നമസ്കാരം. അപ്പോ നിങ്ങൾ ഞങ്ങൾക്ക് മൂന്ന് വ്യത്യസ്ത മെഡിറ്റേഷൻ ഗൈഡുകൾ അയച്ചു തന്നിട്ടുണ്ട്.
അതെ.
ഒന്ന് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റേതാണ്, ഡോക്ടർ ജൂലി സ്മിത്ത്. പിന്നെ ഒരു ബുദ്ധ സന്യാസിയുടേത്. മൂന്നാമത്തേത് മൈക്കിൾ സീലി, ഒരു മൈൻഡ്ഫുൾനെസ് വിദഗ്ധൻ.
അതെ, മൂന്നും മൂന്ന് വഴിക്കാണ് ഒരേ വിഷയത്തെ സമീപിക്കുന്നത്. വളരെ കൗതുകകരമാണ്.
സത്യം പറഞ്ഞാൽ എനിക്കിത് ഞാനിത് മുൻപ് പല തവണ ശ്രമിച്ചിട്ടുള്ളതാണ്, ഈ മെഡിറ്റേഷൻ ആപ്പുകളൊക്കെ വെച്ച്.
എന്നിട്ടെന്തായി?
ആ എപ്പോഴും പരാജയമാണ്. ഈ മനസ്സ് ശൂന്യമാക്കണം, ഒന്നും ചിന്തിക്കരുത് എന്നൊക്കെ കേൾക്കുമ്പോഴേ എന്താ പറയുക, എനിക്കൊരു മടുപ്പ് വരും.
അതൊരു സാധാരണ പ്രശ്നമാണ്. മിക്കവാറും എല്ലാവരും അവിടെയാണ് തുടങ്ങുന്നത്.
അപ്പോൾ നിങ്ങൾ അയച്ചു തന്ന ഈ ഉറവിടങ്ങൾ വെച്ച് ഇതിലെ പ്രധാന ആശയങ്ങളും പിന്നെ കുറച്ച് പ്രായോഗികമായ വഴികളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം.
തീർച്ചയായും. ഡോക്ടർ സ്മിത്ത് കൂടുതൽ ശാസ്ത്രീയമായി പറയുമ്പോൾ സന്യാസി അതിലേക്ക് കുറച്ചുകൂടി തത്വചിന്ത കൊണ്ടുവരുന്നു. സീലി ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്നു. അപ്പോ ഇതെങ്ങനെ ചെയ്യാമെന്ന് മാത്രമല്ല, എന്തിന് ചെയ്യണമെന്നതിനും നമുക്ക് പല ഉത്തരങ്ങൾ കിട്ടും.
കൊള്ളാം. അപ്പൊ നമുക്ക് ആ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയിൽ നിന്ന് തന്നെ തുടങ്ങാം. ചിന്തകളെ പൂർണ്ണമായും ഇല്ലാതാക്കണം എന്നുള്ളത്.
അതെ,
എന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കണ്ണടച്ചിരുന്നാൽ അപ്പ തുടങ്ങും അന്നത്തെ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇന്നലെ നടന്നത്, നാളെ നടക്കാനുള്ളത്.
ഒരു ലിസ്റ്റ് പോലെ വരും.
അതെ. അപ്പൊ ഞാൻ വിചാരിക്കും, ഷേ, ഇതെന്നെക്കൊണ്ട് പറ്റില്ലാന്ന്.
അവിടെയാണ് ആ സന്യാസി പറയുന്ന ഉപമ വളരെ പ്രധാനപ്പെട്ടതാവുന്നത്. അദ്ദേഹം പറയുന്നത് ചിന്തകളെ നിർബന്ധിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഒരു വിത്തിൽ നിന്ന് പൂവിനെ പിടിച്ചു വലിച്ച് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണെന്നാണ്.
ഓ, അത് നടക്കില്ലല്ലോ.
നടക്കില്ല, വിത്ത് നശിക്കുകയുള്ളൂ. പകരം നമ്മളെന്ത് ചെയ്യണം? ആ വിത്തിന് വളരാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം.
സാഹചര്യങ്ങൾ.
അതെ, നല്ല മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം. അപ്പോ ആ പൂവ് തനിയെ വിരിഞ്ഞു വരും. ധ്യാനവും അതുപോലെയാണ്. നമ്മൾ സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് വേണ്ടത്.
വളരെ നല്ലൊരു താരതമ്യമാണത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സാഹചര്യങ്ങൾ? നമ്മൾ ഒരുക്കേണ്ട ആ മണ്ണും വെള്ളവുമൊക്കെ എന്താണ്?
രസമെന്താണെന്നാൽ മൂന്നു പേരും തുടങ്ങുന്നത് ഒരേ സ്ഥലത്തു നിന്നാണ്. അത് മനസ്സല്ല.
ശരീരമാണ്.
അതെ, ശരീരം. നമ്മൾ പലപ്പോഴും മനസ്സിന്റെ കാര്യം ചിന്തിക്കുമ്പോൾ ശരീരത്തെ മറന്നുപോകും.
ശരിയാണ്.
ഡോക്ടർ ജൂലി സ്മിത്ത് വളരെ ലളിതമായി പറയുന്നു, നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരിടത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. മൈക്കിൾ സീലി കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്.
നട്ടെല്ല് നിവർന്നിരിക്കണമെന്നൊക്കെ അല്ലേ?
നിവർന്നിരിക്കണം, പക്ഷേ ഒരുപാട് ബലം കൊടുക്കരുത്. ഒരു കുഷ്യൻ വെച്ച് വേണമെങ്കിൽ നടുവിന് സപ്പോർട്ട് കൊടുക്കാം. ശരീരത്തിനൊരു സുഖം കൊടുക്കുക. അതാണ് ആദ്യത്തെ ലക്ഷ്യം.
സന്യാസി കസേരയിലിരിക്കുന്നവർക്കൊരു പ്രത്യേക നിർദ്ദേശം നൽകുന്നുണ്ടല്ലോ. എനിക്കത് വളരെ പ്രായോഗികമായി തോന്നി.
ഉറക്കം തൂങ്ങാതിരിക്കാനുള്ളതല്ലേ?
അതെ, നമ്മൾ ചാരിയിരിക്കുമ്പോൾ ഉറക്കം വരാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ കസേരയുടെ തുമ്പത്തല്ലാതെ ഇടുപ്പെല്ല് കസേരയുടെ ഏറ്റവും പിന്നിലേക്ക് ചേർത്ത് വെച്ച് നിവർന്നിരിക്കാൻ അദ്ദേഹം പറയുന്നു.
അതൊരു നല്ല പോയിന്റാണ്.
കാരണം ശരീരം പിരിമുറുക്കത്തിലാണെങ്കിൽ മനസ്സിനൊരിക്കലും ശാന്തമാകാൻ കഴിയില്ല. നമ്മളറിയാതെ തന്നെ ഒരുപാട് ടെൻഷൻ നമ്മുടെ കഴുത്തിലും തോളിലുമൊക്കെ ഉണ്ടാകും.
ശരിയാണ്.
അതുകൊണ്ട് ധ്യാനം തുടങ്ങുന്നതിന് മുൻപ് കഴുത്ത് മെല്ലെ ഒന്ന് ഇളക്കുകയോ തോളുകളൊന്ന് ചലിപ്പിക്കുകയോ ചെയ്യുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പൊ ശരി, ശരീരം ഒരുങ്ങി. പക്ഷെ നമ്മൾക്കറിയാം, യഥാർത്ഥ വെല്ലുവിളി അതല്ല.
അല്ല.
ഞാൻ എവിടെയിരുന്നാലും എന്റെ മനസ്സ് ഓഫീസിലെ കാര്യങ്ങളിലേക്കോ വീട്ടിലെ പ്രശ്നങ്ങളിലേക്കോ ഓടും. അപ്പോ ഈ ശാരീരികമായ ശാന്തതയെ മാനസികമായ ശാന്തതയിലേക്ക് ബന്ധിപ്പിക്കാനുള്ള പാലം അത് ശ്വാസമാണോ?
അതെ, അത് നമ്മുടെ ശ്വാസം തന്നെയാണ്. മൂന്നുപേരും അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ അവിടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്.
നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്.
അതെ, പ്രാണായാമം പോലെ ശ്വാസത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. തുടക്കത്തിൽ അതല്ല വേണ്ടത്. ഡോക്ടർ ജൂലി സ്മിത്ത് പറയുന്നത് ശ്വാസം എടുക്കുന്നതും വിടുന്നതും ശ്രദ്ധിക്കുക, അതിന്റെ സ്വാഭാവികമായ താളം കണ്ടെത്തുക, അത്രേ വേണ്ടൂ.
അതിനെ മാറ്റാൻ ശ്രമിക്കരുത്.
അരുത്. മൈക്കിൾ സിലി ഇതിനെ ശ്വാസത്തിന്റെ പൂർണ്ണമായ ഒഴുക്ക് എന്ന് പറയുന്നുണ്ട്. ഒരു സാക്ഷിയെപ്പോലെ അതിനെ നോക്കിക്കാണുക.
പക്ഷേ അദ്ദേഹം മറ്റൊരു കൗതുകകരമായ കാര്യം കൂടി പറയുന്നുണ്ടല്ലോ, നാവിലെ പിരിമുറുക്കത്തെക്കുറിച്ച്. ഞാനത് മുൻപ് കേട്ടിട്ടേയില്ല.
അത് വളരെ സൂക്ഷ്മമായൊരു നിരീക്ഷണമാണല്ലേ?
അതെ.
നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ സംസാരവുമായി ബന്ധപ്പെട്ട പേശികൾ മുറുകിയിരിക്കും. മനസ്സിൽ വാക്കുകൾ വരുമ്പോൾ നാവ് ചെറുതായി ചലിക്കാൻ തയ്യാറെടുക്കും.
ആ, ശരിയാണ്.
സീലി പറയുന്നത് നിങ്ങൾ ബോധപൂർവം നാവിലെ പിരിമുറുക്കം കുറച്ചാൽ, അതായത് പല്ലുകളിൽ നിന്ന് നാവിനെ വേർപെടുത്തി വായിൽ സ്വതന്ത്രമായി വെച്ചാൽ, അത് ചിന്തകളുടെ കുത്തൊഴുക്കിനെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്.
അത്ഭുതം തന്നെ. ഞാനിപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ എന്റെ നാവും അല്പം പിരിമുറുക്കത്തിലായിരുന്നു. ചിന്തകളെ നിയന്ത്രിക്കാൻ ഇത്രയും ചെറിയൊരു കാര്യം സഹായിക്കുമെന്നത് പുതിയൊരറിവാണ്.
ഇത് ഡോക്ടർ ജൂലി സ്മിത്ത് പറയുന്ന ശരീരത്തിലെ മറ്റു പിരിമുറുക്കങ്ങൾ കണ്ടെത്തുക എന്ന ആശയവുമായി ചേർത്തു വായിക്കാം.
താടി, പുരികം, തോളുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ.
അതെ, ഇവിടെയാണ് സീലിയുടെ ഒരു പ്രധാന ആശയം വരുന്നത്. ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വേദനയോ അസ്വസ്ഥതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മുടെ ആദ്യത്തെ പ്രതികരണം എന്തായിരിക്കും?
അതിനെ മാറ്റാൻ ശ്രമിക്കും.
അതെ, പക്ഷേ സീലി പറയുന്നത് അതിനോട് പോരാടരുത് എന്നാണ്. ആ അസ്വസ്ഥതയെ അംഗീകരിക്കുക. ഓക്കെ, എന്റെ തോളിൽ ഒരു പിരിമുറുക്കമുണ്ട് എന്ന് തിരിച്ചറിയുക. അതിന് അവിടെ ഇരിക്കാൻ അനുവാദം കൊടുക്കുക.
എന്നിട്ടോ?
എന്നിട്ട് വളരെ സൗമ്യമായി ശ്രദ്ധയെ തിരികെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് മൈൻഡ്ഫുൾനെസ്സിന്റെ കാതൽ. പ്രതിരോധിക്കാതെ, വിധിയെഴുതാതെ കാര്യങ്ങളെ ശ്രദ്ധിക്കുക.
ഈ സൗമ്യമായി തിരികെ കൊണ്ടുവരിക എന്നത് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ പ്രായോഗികമായി അതാണല്ലോ ഏറ്റവും വലിയ വെല്ലുവിളി. എന്റെ മനസ്സ് ശ്വാസം വിട്ട് അടുത്ത നിമിഷം തന്നെ നാളത്തെ മീറ്റിങ്ങിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. അത് തിരിച്ചറിയുമ്പോഴേക്കും എനിക്ക് ദേഷ്യം വരും. എന്നെക്കൊണ്ടിത് പറ്റില്ല എന്ന് തോന്നും.
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചത് നന്നായി. കാരണം പരിശീലനമെന്നത് മനസ്സൊരിക്കലും അലയാതിരിക്കുക എന്നല്ല, അത് അസാധ്യമാണ്.
ഓഹോ.
പരിശീലനമെന്നത് മനസ്സ് അലഞ്ഞുപോയി എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തിൽ നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതാണ്.
ആ നിമിഷം നിങ്ങൾ പരാജയപ്പെടുകയല്ല.
വിജയിക്കുകയാണോ?
അതെ, നിങ്ങൾ വിജയിക്കുകയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് ബോധവാനായി. മൂന്നു പേരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം ഇതാണ്: സ്വയം കുറ്റപ്പെടുത്തരുത്.
വളരെ ദയയോടെ തിരികെ കൊണ്ടുവരണം.
അതെ, ഒരു കൊച്ചുകുട്ടിയെ കൈപിടിച്ച് തിരികെ കൊണ്ടുവരുന്നതുപോലെ ശ്രദ്ധയെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഡോക്ടർ ജൂലി സ്മിത്തിന്റെ ഒരു വാചകം എനിക്കിഷ്ടപ്പെട്ടു.
ഏതാണത്?
മനസ്സെവിടെയാണോ പോയതെന്ന് ശ്രദ്ധിക്കുക. തയ്യാറാകുമ്പോൾ ശ്രദ്ധയെ തിരികെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക.
ആ തയ്യാറാകുമ്പോൾ എന്ന വാക്ക്, അതിനൊരുപാട് അർത്ഥമുണ്ടല്ലേ?
ഒരു നിർബന്ധവുമില്ല.
ഒരു തിടുക്കവുമില്ല.
പക്ഷെ ചിലപ്പോൾ ശ്വാസം മാത്രം ഒരു നങ്കൂരം പോലെ മതിയാവില്ല. മനസ്സ് കൂടുതൽ ശക്തമായി അലയുമ്പോൾ തിരികെ വരാൻ മറ്റു വഴികളുണ്ടോ?
തീർച്ചയായും. അവിടെയാണ് സന്യാസി ചില പ്രായോഗിക ഉപകരണങ്ങൾ തരുന്നത്. അദ്ദേഹം അവയെ ഗ്രൗണ്ടിംഗ് ടൂളുകളെന്ന് വിളിക്കുന്നു.
ഗ്രൗണ്ടിംഗ് ടൂളുകളോ? അതെന്താണ്? അതായത് നമ്മളെ വർത്തമാന നിമിഷത്തിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്ന ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന്, ശ്വാസത്തിന് പകരം നിങ്ങളുടെ ഉള്ളം കൈയിലോ കാൽപാദത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാം.
ശരി.
അല്ലെങ്കിൽ സൂര്യനെയോ ചന്ദ്രനെയോ പോലുള്ള ഒരു രൂപം മനസ്സിൽ കാണാം. അതുമല്ലെങ്കിൽ എല്ലാം ശരിയാകും, സമാധാനമായിരിക്കൂ പോലുള്ള ഒരു ചെറിയ മന്ത്രം മനസ്സിലൊരുവിടാം.
ഒരു മിനിറ്റ്, ഇത് മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമാണല്ലോ. ഡോക്ടർ ജൂലിയസ് സ്മിത്തും മൈക്കൽ സീലിയും ശരീരത്തിലും ശ്വാസത്തിലുമൊക്കെയാണ് ശ്രദ്ധിക്കാൻ പറയുന്നത്, വളരെ ഭൗതികമായ കാര്യങ്ങളിൽ.
അതെ.
എന്നാൽ സന്യാസി പറയുന്നത് ഒരു രൂപം സങ്കൽപ്പിക്കാനാണ്. ഇത് രണ്ടും രണ്ടു തരം പരിശീലനങ്ങളല്ലേ? നമ്മളൊരു ചിന്തയെ മാറ്റി മറ്റൊരു ചിന്തയെ കൊണ്ടുവരികയല്ലേ ഇവിടെ?
വളരെ നല്ലൊരു ചോദ്യമാണത്. കാഴ്ചയിൽ അങ്ങനെ തോന്നാം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ചിന്തകൾ, അതായത് ജോലിയെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ഉള്ളവ, അവ നമ്മളെ ഭൂതകാലത്തിലേക്കോ ഭാവിയിലേക്കോ കൊണ്ടുപോകുന്ന സങ്കീർണമായ കഥകളാണ്.
ഉം.
എന്നാൽ സന്യാസി നിർദ്ദേശിക്കുന്ന ഈ നങ്കൂരം, സൂര്യന്റെ രൂപമോ ഒരു മന്ത്രമോ, അതിന് കഥകളില്ല. അതൊരു ലളിതമായ വർത്തമാന നിമിഷത്തിൽ നിങ്ങളെ പിടിച്ചു നിർത്താനുള്ള ഒരു ഉപകരണം മാത്രമാണ്.
കൊടുങ്കാറ്റിൽപ്പെട്ട ഒരു കപ്പൽ നങ്കൂരമിടുന്നത് പോലെ.
കൃത്യമായി. നങ്കൂരമല്ല യാത്രയുടെ ലക്ഷ്യം, കപ്പലിനെ ആ നിമിഷം അവിടെ പിടിച്ചു നിർത്തുക എന്നതാണ്. ഒന്ന് കൂടുതൽ ക്ലിനിക്കൽ രീതിയാണ്, മറ്റേത് കുറച്ചുകൂടി ആത്മീയമായ വഴികൾ തേടുന്നു. അത്രയുള്ളൂ.
ആ വിശദീകരണം കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ചത് ധ്യാനത്തിന്റെ എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. പക്ഷേ സന്യാസി ഇതിനപ്പുറം മറ്റൊരു ലക്ഷ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതെന്നെ ശരിക്കും ചിന്തിപ്പിച്ചു.
ആത്മവിശ്വാസത്തിന്റെ കാര്യമല്ലേ?
അതെ. ഇത് സമാധാനം കണ്ടെത്താൻ മാത്രമല്ല, ആത്മവിശ്വാസം വളർത്താൻ കൂടിയുള്ളതാണെന്ന് അദ്ദേഹം പറയുന്നു.
അതെ, ആ ഭാഗമാണ് ഈ ഉറവിടങ്ങളിലെ ഏറ്റവും ശക്തവും വ്യത്യസ്തമായ ആശയം. നമ്മൾ സാധാരണ ധ്യാനത്തെ കാണുന്നത് ഒരു സൂതിങ്, അതായത് ശാന്തമാക്കാനുള്ള വഴിയായിട്ടാണ്.
അതെ.
എന്നാൽ സന്യാസി ഇതിനെ ഒരു സ്ട്രെങ്തനിങ്, ശക്തിപ്പെടുത്താനുള്ള വഴിയായിട്ടാണ് കാണുന്നത്. അത് മുഴുവൻ കാഴ്ചപ്പാടിനെയും മാറ്റുന്നു.
എങ്ങനെയാണ് ധ്യാനം നമ്മളെ ശക്തിപ്പെടുത്തുന്നത്?
അദ്ദേഹത്തിന്റെ വാദം ഇതാണ്: പലർക്കും അവനവനിൽ വിശ്വാസമില്ലാത്തതിന് കാരണം അവർ അവനവനോട് തന്നെ ചെയ്യുന്ന വാഗ്ദാനങ്ങൾ നിരന്തരം ലംഘിക്കുന്നതുകൊണ്ടാണ്.
ഉദാഹരണത്തിന്, ഞാൻ നാളെ രാവിലെ എഴുന്നേൽക്കും, അല്ലെങ്കിൽ ഇന്നു മുതൽ ഞാൻ വ്യായാമം ചെയ്യും എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറയും.
എന്നിട്ട് ചെയ്യില്ല.
പലപ്പോഴും ചെയ്യില്ല. ഇത് ആവർത്തിക്കുമ്പോൾ എന്റെ വാക്കിന് വിലയില്ല എന്ന് നമ്മൾ നമ്മളെ തന്നെ പഠിപ്പിക്കുകയാണ്.
അതെ, അവിടെയാണ് ധ്യാനത്തിന്റെ ശക്തി വരുന്നത്. നിങ്ങൾ അഞ്ചു മിനിറ്റ് ധ്യാനിക്കാൻ തീരുമാനിക്കുന്നു, എന്നിട്ടത് ചെയ്യുന്നു. അതൊരു ചെറിയ കാര്യമായി തോന്നാം.
പക്ഷേ അതൊരു വാഗ്ദാനം പാലിക്കലാണ്.
അതെ, നിങ്ങൾ നിങ്ങളോട് തന്നെ തെളിയിക്കുകയാണ്, ഞാൻ പറയുന്നത് ഞാൻ ചെയ്യും, എന്നെ വിശ്വസിക്കാം എന്ന്. ഓരോ ദിവസവും ഇത് ആവർത്തിക്കുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ ആ ചെറിയ ഇഷ്ടികകൾ ചേർന്ന് വന്ന് അതൊരു വലിയ മതിലായി മാറും.
ഇത് സ്വയം ബഹുമാനം വളർത്തുന്നതിനുള്ള ഒരു പരിശീലനമായി മാറുന്നു.
ശരിയാണ്.
അപ്പോൾ സന്യാസി ചോദിക്കുന്ന ആ ചോദ്യത്തിന് കൂടുതൽ ആഴം വരുന്നുണ്ട്. നിങ്ങൾക്ക് അറുപത് സെക്കൻഡ് കണ്ണടച്ചിരിക്കാൻ സ്വയം പ്രേരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങൾ എങ്ങനെ കൈവരിക്കും?
അത് ധ്യാനത്തെക്കുറിച്ചുള്ള ചോദ്യമല്ല.
അല്ല, അത് ആത്മനിയന്ത്രണത്തെയും വാക്കുപാലിക്കുന്നതിനെയും കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ്.
തീർച്ചയായും. അത് ധ്യാനത്തെ ഒരു നിഷ്ക്രിയമായ പ്രവൃത്തിയിൽ നിന്ന് സജീവമായ ഒന്നാക്കി മാറ്റുന്നു. നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ല, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ ഇച്ഛാശക്തിയെ ബലപ്പെടുത്തുകയാണ്.
ഒരു മിനിറ്റിൽ തുടങ്ങി അത് അഞ്ചു മിനിറ്റ് ആകുമ്പോൾ ആ ചെറിയ വിജയങ്ങൾ ജീവിതത്തിലെ മറ്റു മേഖലകളിലേക്കും വ്യാപിക്കാൻ തുടങ്ങും, അല്ലേ?
തീർച്ചയായും. എനിക്ക് അഞ്ചു മിനിറ്റ് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെങ്കിൽ എനിക്ക് ആ പ്രൊജക്റ്റ് പൂർത്തിയാക്കാനും കഴിയും എന്നൊരു ചിന്ത വരും.
അപ്പോൾ നമ്മൾ തുടങ്ങിയത് വെറുതെ ഇരുന്ന് ശ്വാസം ശ്രദ്ധിക്കുന്നതിനെക്കുറിച്ചാണ്. അവിടെ നിന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ആത്മവിശ്വാസം കെട്ടിപ്പടുക്കുന്നതിലാണ്.
വലിയൊരു മാറ്റമാണത്.
മനസ്സിനെ ശൂന്യമാക്കുകയല്ല, ശരിയായ സാഹചര്യങ്ങൾ ഒരുക്കി ശ്രദ്ധയെ സൗമ്യമായി തിരികെ കൊണ്ടുവരികയാണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത് പ്രതിരോധത്തിന്റെയല്ല, അംഗീകാരത്തിന്റെ ഒരു പരിശീലനമാണെന്നും കണ്ടു.
അതെ, പ്രായോഗികമായി ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ലളിതമാണ്. ശരീരത്തെ വിശ്രമിപ്പിക്കുക, ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, മനസ്സലയുമ്പോൾ ദയയോടെ തിരികെ കൊണ്ടുവരിക, ആവശ്യമെങ്കിൽ ഒരു ഗ്രൗണ്ടിംഗ് ടൂൾ ഉപയോഗിക്കുക.
പക്ഷേ എന്തിനിത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് നമുക്ക് ഒന്നിലധികം ഉത്തരങ്ങൾ കിട്ടി.
അതെ, ഡോക്ടർ ജൂലി സ്മിത്തും മൈക്കിൾ സീലിയും പറയുന്നതുപോലെ സമ്മർദ്ദം കുറയ്ക്കാനും വർത്തമാന നിമിഷത്തിൽ ജീവിക്കാനും ഇത് സഹായിക്കും. എന്നാൽ സന്യാസി നിർദ്ദേശിക്കുന്നതുപോലെ ആത്മവിശ്വാസവും അച്ചടക്കവും വളർത്തുന്നതിനുള്ള ശക്തമായൊരു ഉപകരണം കൂടിയാണിത്.
നിങ്ങൾ അയച്ചു തന്ന ഈ ഉറവിടങ്ങളെല്ലാം പ്രധാനമായും നമ്മളെ ഉള്ളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പറയുന്നത്. നമ്മുടെ ശ്വാസം, ശരീരം, ചിന്തകൾ.
അതെ, ആന്തരിക ലോകത്തിലേക്ക്.
പക്ഷേ ഡോക്ടർ ജൂലി സ്മിത്തിന്റെ ഗൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയ ചെറിയൊരാശയം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു.
ഓ, എന്തായിരുന്നു അത്?
ധ്യാനത്തിന്റെ അവസാന ഘട്ടത്തിൽ നിങ്ങളുടെ ശ്രദ്ധയെ ചുറ്റുമുള്ള ശബ്ദങ്ങളിലേക്ക് കൊണ്ടുവരാൻ അവർ പറയുന്നു.
പുറത്തുള്ള ശബ്ദങ്ങളിലേക്കോ?
അതെ, അവയെ ശല്യങ്ങളായി കാണാതെ ആ നിമിഷത്തിന്റെ സംഗീതമായി കേൾക്കാൻ. പുറത്തു പോകുന്ന വണ്ടിയുടെ ശബ്ദം, ഫാനിന്റെ ശബ്ദം, പക്ഷികളുടെ ശബ്ദം, ഇവയെല്ലാം വെറുതെ ശ്രദ്ധിക്കുക എന്ന്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ധ്യാനമെന്നത് ലോകത്തുനിന്ന് ഒളിച്ചോടാനുള്ളൊരു മാർഗമല്ലല്ലോ.
അല്ല. അത് എന്നെ ഒരു ചോദ്യത്തിലേക്കാണ് നയിക്കുന്നത്. ഒരു പക്ഷേ ധ്യാനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നമ്മുടെ ആന്തരിക ലോകത്തെ ശാന്തമാക്കുക എന്നത് മാത്രമല്ല, ശബ്ദമുഖരിതമായ ഈ ബാഹ്യലോകവുമായുള്ള നമ്മുടെ ബന്ധത്തെ മാറ്റിയെടുക്കുക എന്നതും കൂടിയായിരിക്കുമോ?
മറിച്ച്
ശല്യങ്ങളെ ശാന്തതയായി അനുഭവിക്കാൻ പഠിക്കുക എന്നതായിരിക്കുമോ അതിൻ്റെ ഒരു വലിയ ലക്ഷ്യം?